ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് ഓഗസ്റ്റ് ഇരുപത്തി ഏഴാം തീയതി കുടുംബജീവിതം എങ്ങനെ കൊണ്ടുപോകണം എന്ന് നമുക്ക് മനസ്സിലാക്കി തരുന്ന ഒരു വിശുദ്ധയെ ഇന്ന് നമ്മൾ ഓർക്കുന്നുണ്ട്. മക്കൾക്ക് വേണ്ടി എന്തുമാത്രം പ്രാർത്ഥിക്കണം, എത്ര നാൾ പ്രാർത്ഥിക്കണം, അതുപോലെ ജീവിത പങ്കാളി വഴിവിട്ട് ജീവിക്കുമ്പോൾ എന്ത് ചെയ്യണം, ഇതിനെല്ലാം ഉത്തരം വിശുദ്ധ മോനിക്ക നമുക്ക് തരും. കോപിഷ്ഠനായ ഒരു ഭർത്താവും മോനിക്കയെ ഒരിക്കലും അംഗീകരിക്കാത്തൊരു സ്വഭാവവും മക്കളിൽ ഒരെണ്ണം വഴിവിട്ട് സഞ്ചരിക്കുന്നവനും അഗസ്റ്റിൻ. ഈ അമ്മ എപ്പോഴും പ്രാർത്ഥിക്കും, ഒരിക്കലും അവരോട് കോപിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. പിന്നെ എല്ലാ പുരോഹിതന്മാരെ കൊണ്ടും മെത്രാന്മാരെ കൊണ്ടുമൊക്കെ മകനെ ഉപദേശിച്ചു. പക്ഷേ മെത്രാന്മാരൊക്കെ അവളോട് പറഞ്ഞു, നീ ഇപ്പോൾ ചെയ്യുന്നത് പോലെ തന്നെ ചെയ്യ്, ഇത്രയേറെ കണ്ണുനീരിൻ്റെ മകൻ നശിക്കുക സാധ്യമാണ് എന്ന്. നമുക്കറിയാം, അവസാനം ഈ മകൻ വിശുദ്ധനായി മാറി, വിശുദ്ധ അഗസ്റ്റിനോസ് ആയി മാറി, വേദപാരംഗതനുമായി മാറി. അമ്മമാരുടെ കണ്ണുനീരോടുകൂടിയുള്ള പ്രാർത്ഥനയ്ക്ക് ഫലം കിട്ടും. ഇവിടെ കിട്ടിയില്ലെങ്കിലും അങ്ങേ ലോകത്തത് കാണാൻ കഴിയും. പൂർണ്ണമായ ക്ഷമയും നിശബ്ദമായ സഹനവും, അതിനാണ് ഫലം കിട്ടുക. നമുക്കിന്ന് വിശുദ്ധ മോനിക്കയെ ഓർത്ത് മാധ്യസ്ഥം യാചിച്ച് പ്രാർത്ഥിക്കാം. കുടുംബജീവിതം നയിക്കുന്ന എല്ലാ അമ്മമാർക്കും ക്ഷമയും സഹനശക്തിയും പ്രാർത്ഥനാ അരൂപിയും നൽകണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ നിയോഗങ്ങൾ ഈ വിശുദ്ധയുടെ കരങ്ങളിൽ കൊടുക്കാം. പ്രിയ കൂട്ടുകാരെ, ഇന്നു മുതൽ നമ്മൾ നമ്മുടെ കേരളത്തിലെ ഒല്ലൂരിൻ്റെ വിശുദ്ധയായ വിശുദ്ധ എവുപ്രാസ്യമ്മയുടെ മഹാതിരുനാളിന് വേണ്ടി ഒരുങ്ങുകയാണ്. മൂന്ന് ദിവസം നമ്മുടെ ജീവിതം ക്രമപ്പെടുത്താൻ നമ്മൾ യൂറോപ്പിലേക്കോ അല്ലെങ്കിൽ വിദേശ രാജ്യങ്ങളിലേക്കോ ഒന്നും പോകണ്ട. നമ്മുടെ ജീവിതം ക്രമപ്പെടുത്താൻ നമുക്ക് ഒല്ലൂർ വരെ പോയാൽ മതി.
അവിടെ ഇരുന്ന് ആ പുണ്യാത്മാവ് ഓടി നടന്ന ആ സ്ഥലത്തിരുന്ന് ഒന്ന് ധ്യാനിച്ചാൽ മതി, ഞാൻ എന്താണ്, ഈ അമ്മ എന്തായിരുന്നു. അതല്ലാതെ വേറെ എവിടെയും പോയി ഓടി നടക്കുകയൊന്നും വേണ്ട നമ്മുടെ ജീവിതം ക്രമപ്പെടുത്താൻ. എന്നിട്ട് നിയോഗങ്ങൾ നടക്കാൻ കാത്തിരിക്കുകയും വേണ്ട. നമ്മുടെ അടുത്തുണ്ട്, പക്ഷേ മുറ്റത്തെ മുല്ലയ്ക്ക് മണമുണ്ടാകില്ല. അതാണ് സത്യം. സ്വന്തം ജീവിതം സഹനബലിയായിട്ട് കാഴ്ചവെച്ച് ഈശോയെയും മാതാവിനെയും സ്വർഗത്തെയുമൊക്കെ നേരിട്ട് കണ്ടുകൊണ്ടിരുന്ന ഒരു വലിയ വിശുദ്ധയാണ് നമ്മുടെ വിശുദ്ധയായ എവുപ്രാസ്യമ്മ. ഇന്നു മുതൽ നമുക്ക് നമ്മുടെ സ്വന്തം സഹോദരിയായ നമ്മുടെ നാടിൻ്റെ അഭിമാനമായ വിശുദ്ധ എവുപ്രാസ്യമ്മയുടെ ജീവിതത്തിലെ സുകൃതങ്ങളൊന്ന് ഓർക്കാം. പറ്റുമെങ്കിൽ നമുക്ക് അതെല്ലാം നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാം. എല്ലാവർക്കും അറിയുന്ന പോലെ എപ്പോഴും പ്രാർത്ഥിക്കുന്ന അമ്മയായിരുന്നു വിശുദ്ധ എവുപ്രാസ്യമ്മ. എപ്പോഴും കയ്യിൽ ജപമാലയുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ജപമാലയായിരുന്നു ആളുടെ ആയുധം. പരിശുദ്ധ കുർബാന കഴിഞ്ഞാൽ ജപമാല പിടിച്ച് പിശാചുക്കളെ ഓടിപ്പിച്ച വലിയ സംഭവങ്ങൾ നമുക്കറിയാം. ഈ എവുപ്രാസ്യമ്മയെ എൻ്റെ ഒരു ആൻറ്റി കണ്ടിട്ടുണ്ട്. ഇന്നും ജീവിച്ചിരിക്കുന്ന ആൻറ്റിയാണ്. അവർ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എവുപ്രാസ്യമ്മ, അപ്പോഴാണെന്ന് തോന്നുന്നു എവുപ്രാസ്യമ്മ മരിക്കുന്നത്. ആ സമയത്ത് എല്ലാവരും പറയുമായിരുത്രേ, ഈ അമ്മ വിശുദ്ധയാകും, ഈ അമ്മ വിശുദ്ധയാകും എന്ന്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തേഴ് ഒക്ടോബർ പതിനേഴാം തീയതിയാണ് എവുപ്രാസ്യമ്മ ജനിക്കുന്നത്. ഈശോയുടെ തിരുഹൃദയ ഭക്തയായിരുന്നു എവുപ്രാസ്യമ്മ. എവുപ്രാസ്യമ്മയ്ക്ക് ഈശോയുടെ തിരുഹൃദയത്തോട് വലിയ സ്നേഹമാണുണ്ടായിരുന്നത്. എപ്പോഴും ഈശോയോട് ചോദിക്കും, നിൻ്റെ ഹൃദയ വ്യഥ കുറയ്ക്കാൻ എന്താണ് ഞാൻ ചെയ്യേണ്ടത്? പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടിയുള്ള അവിടുത്തെ ദാഹത്തെ ശമിപ്പിക്കാൻ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? അങ്ങനെ ഒരു ദിവസം ഈശോ പ്രത്യക്ഷപ്പെട്ടിട്ട് പറഞ്ഞു കൊടുത്തു, എൻ്റെ തിരുരക്തവും എൻ്റെ കാൽവരിയിലെ ബലിയും പീഡാസഹനങ്ങളും നിത്യപിതാവിന് കാഴ്ച സമർപ്പിക്കുക. അങ്ങനെ പാപികളുടെ മാനസാന്തരം സാധിക്കാൻ ഈശോ അവളെ പഠിപ്പിച്ചു. അങ്ങനെ കുറേ പ്രായശ്ചിത്തങ്ങളും സഹനങ്ങളൊക്കെ ഏറ്റെടുക്കാനും ഈ വിശുദ്ധ തയ്യാറായി എന്നുള്ളതാണ് തിരുഹൃദയത്തോടുള്ള ഭക്തിയെ കാണിക്കുന്നത്. ഒരിക്കൽ കുരിശുമായിട്ട് കർത്താവ് എവുപ്രാസ്യമ്മയുടെ അടുത്ത് വന്ന് കരഞ്ഞു പറഞ്ഞു എന്നാണ് പറയുന്നത്, നീ എന്നെ കണ്ടില്ലേ, ഞാൻ എന്തുമാത്രം വ്യാകുലപ്പെടുന്നു മനുഷ്യരുടെ പാപമോർത്ത്, നീ എന്നെ ആശ്വസിപ്പിക്കുമോ എന്ന്. എവുപ്രാസ്യം എപ്പോഴും ചിന്തിക്കും, എന്തുകൊണ്ടാണ് കർത്താവ് എപ്പോഴും കരയുന്നത്? അപ്പോൾ കർത്താവ് പറഞ്ഞു കൊടുത്തതാണ്, മക്കളെ, നിങ്ങളുടെ നന്ദികേടുകളെക്കുറിച്ചും പാപികളുടെ വർദ്ധിച്ചു വരുന്ന പാപത്തെ പ്രതിയുമാണ് ഞാൻ ദുഃഖിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് പറയും, നീ എൻ്റെ ഹൃദയത്തെ ആശ്വസിപ്പിക്കണം, മറ്റുള്ളവരെ കൊണ്ട് എന്നെ സ്നേഹിപ്പിക്കണം, അതുപോലെ പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടി നീ പ്രാർത്ഥിക്കണം, സഹനങ്ങൾ നീ ഏറ്റെടുക്കുമോ? പ്രിയ സഹോദരങ്ങളെ, ഇത് നമ്മൾ ഓർക്കുകയാണെങ്കിൽ വീണ്ടും സഹനത്തിൻ്റെ മൂല്യമാണ് നമുക്ക് കാണാൻ കഴിയുക. ഓരോ വിശുദ്ധരുടെ ജീവിതവും എടുത്തു നോക്കിയാൽ സഹനത്തിൻ്റെ മൂല്യമാണ് പ്രധാനം. പ്രാർത്ഥിച്ച് സഹിച്ച് ആത്മാക്കളെ നേടണമെന്നാണ് വിശുദ്ധരോടൊക്കെ ഈശോ പറയുന്നത്. നമുക്കും നമ്മുടെ ജീവിതത്തെ ഒന്ന് വിലയിരുത്തി നോക്കാം. പറ്റുമെങ്കിൽ നമ്മുടെ നമ്മുടെ നാട്ടുകാരിയായ എവുപ്രാസ്യമ്മയുടെ ഖബറിടത്തിൽ പോയിരുന്ന് ഒന്ന് ധ്യാനിക്കുന്നത് നല്ലതാണ്. ഈ അമ്മ എന്തുമാത്രം പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടി പ്രാർത്ഥിച്ചിരുന്നു. ഞാൻ എന്തുമാത്രം സഹനമെടുക്കുന്നുണ്ട്. ഞാൻ ഈ ഓടി നടക്കുന്നതൊക്കെ എൻ്റെ നിയോഗങ്ങൾ നടക്കാനല്ലേ, അല്ലാതെ പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടി നമ്മളിങ്ങനെ ഓടി നടക്കുമോ? പക്ഷേ ഈ അമ്മ ഓടി നടന്നത് പാപികളുടെ മാനസാന്തരത്തിന് മാത്രമാണ്. അതുപോലെ തന്നെ പരിശുദ്ധ അമ്മ കുറേയേറെ ദർശനങ്ങൾ കൊടുത്തിട്ടുണ്ട് ഈ എവുപ്രാസ്യമ്മയ്ക്ക്. ജീവിച്ചിരിക്കുന്നവർക്ക് വേണ്ടി മാത്രമല്ല, മരിച്ചവർക്ക് വേണ്ടിയും ഈ എവുപ്രാസ്യമ്മ നിരന്തരം സഹനങ്ങളെടുത്ത് പ്രാർത്ഥിക്കുമായിരുന്നു.
എനിക്ക് വലിയ ഇഷ്ടമാണ് എവുപ്രാസ്യമ്മയെ. കാരണം വാദത്തിൻ്റെ അസുഖമുള്ള ഒരു വിശുദ്ധയാണിത്. ഒരിക്കൽ ഞാനിങ്ങനെ വർഷങ്ങളായി പതിനേഴ് വയസ്സ് തൊട്ട് ഇങ്ങനെയൊരു അസുഖത്തിൻ്റെ പിടിയിലാണ് ഞാൻ. അതുകൊണ്ട് തന്നെയാണ് ശരീരം വളരെ ബലഹീനമായ ഒരവസ്ഥ. അപ്പോൾ ഞാൻ ചിന്തിക്കാറുണ്ട്, ഇതെന്തൊരു അസുഖമാണ്, ഇതൊക്കെ ആർക്കെങ്കിലും വരുമോ, പതിനേഴ് വയസ്സ് തൊട്ട് തുടങ്ങിയതാ. പിന്നീട് എവുപ്രാസ്യമ്മയുടെ ചരിത്രം വായിച്ചപ്പോഴാണ് വാതരോഗം കൊണ്ട് വല്ലാതെ കഷ്ടപ്പെട്ട ഒരു ഒരു വിശുദ്ധയായിരുന്നു എവുപ്രാസ്യമ്മ എന്ന്. അപ്പോൾ എനിക്ക് ഒന്നുകൂടി എനർജി കിട്ടി ഈ വേദന സഹിക്കാൻ. ഞാനിത് റെക്കോർഡ് ചെയ്യുമ്പോൾ പോലും തീച്ചൂളയിൽ കാല് വയ്ക്കുന്ന അനുഭവമാണ് എൻ്റെ ജീവിതം. കത്തിക്കൊണ്ടിരിക്കുന്ന തീച്ചൂളയിൽ കാല് വെച്ചാൽ എങ്ങനെയിരിക്കും? അതാണ് എന്നെ പീഡിപ്പിക്കുന്ന വാദത്തിൻ്റെ ഒരു സ്വഭാവം. അപ്പോൾ എനിക്ക് മനസ്സിലായി, ഈ ഒരു അസുഖം മൂലം വെറുതെ ദുഃഖിച്ചിരുന്ന കാര്യമില്ല. എവുപ്രാസ്യമ്മയുടെ ചരിത്രമെടുത്ത് വായിച്ചു. എല്ലാ സഹനങ്ങളും ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി കാഴ്ചവെക്കും. ഞാനും അങ്ങനെ ചെയ്യാൻ തുടങ്ങി. എന്തായാലും സഹിക്കണം. അപ്പോൾ പിന്നെ ആത്മാക്കളെ നേടിയെടുക്കാൻ ഒരു എളുപ്പവഴിയല്ലേ ഇത്. അങ്ങനെ എവുപ്രാസ്യമ്മയുടെ ജീവിതം ധ്യാനിക്കുമ്പോൾ കുറേ കാര്യങ്ങൾ സ്വന്തം ജീവിതത്തിലേക്ക് പകർത്താൻ കഴിഞ്ഞിട്ടുണ്ട്. കാരണം നമ്മുടെ നാട്ടുകാരിയല്ലേ, സ്വന്തം. അതുപോലെ തന്നെ ഒരു ഇഷ്ടത്തിൻ്റെ കാരണം എവുപ്രാസ്യമ്മ ശുദ്ധീകരാത്മാക്കളെ നേരിട്ട് കാണുമായിരുന്നു. ഞാൻ കാണുന്നത് പോലെയല്ല, എവുപ്രാസ്യമ്മ വിശുദ്ധയാണ്, നേരിട്ട് കാണുമായിരുന്നു. ശുദ്ധീകരാത്മാക്കളൊക്കെ അടുത്ത് വന്ന് നിന്ന് പ്രാർത്ഥന യാചിക്കാറുണ്ട് എന്നാണ് ചരിത്രം പറയുന്നത്. ശുദ്ധീകരാത്മാക്കളോടുള്ള ആഴമേറിയ സ്നേഹം അത് എവുപ്രാസ്യമ്മയുടെ ചരിത്രം വായിച്ചാൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. ഈ എവുപ്രാസ്യമ്മയോടൊപ്പം ഒല്ലൂർ മഠത്തിൽ ശുശ്രൂഷയായി ജീവിച്ച സി ജെ ത്രേസ്യക്കുട്ടി ചേട്ടത്തിയുടെ വാക്കുകളിൽ ഇങ്ങനെയാണ് പറയുന്നത്: മരിച്ചവരോട് അമ്മയ്ക്ക് വലിയ താല്പര്യവും കാരുണ്യവുമായിരുന്നത്രേ. ഇവരൊക്കെ എന്തെങ്കിലും ആവശ്യത്തിന് അപേക്ഷ ചോദിച്ചാൽ ശുദ്ധീകരാത്മാക്കളോട് പ്രാർത്ഥിക്ക് എന്നാണ് എവുപ്രാസ്യമ്മ പറയാറ് എന്ന്. അതുപോലെ രാത്രി പന്ത്രണ്ട് മണി വരെ കൊറിഡോറിൽ നടന്ന് കൊന്ത ചെല്ലുന്നത് കണ്ടിട്ടുണ്ടത്രേ.
അങ്ങനെ മറ്റ് സിസ്റ്റേഴ്സിനോടൊപ്പം ഈ അമ്മയും കിടന്നു എന്ന് ഉറപ്പായാൽ മറ്റെല്ലാവരും കിടന്നു കഴിയുമ്പോൾ ഈ അമ്മ വീണ്ടും കൊറിഡോറിലേക്ക് വരും. ഇടയ്ക്ക് ഹന്നാൻ വെള്ളമൊക്കെ എടുത്ത് തെളിച്ചിട്ട് പറയുന്നു, പൊയ്ക്കോ ഞാൻ അപേക്ഷിക്കാം എന്ന് പറയുന്നതും കേട്ടിട്ടുണ്ട് അത്രേ. ഒരിക്കൽ ഒല്ലൂര് മഠത്തിൽ ഉണ്ടായിരുന്ന കുഞ്ഞമ്മച്ചെഴുത്തി പറഞ്ഞ ഒരു കാര്യമാണിത്. പരിയാരം മഠത്തിലെ ബാർബരമ്മ വൈകുന്നേരം ആറ് മണിക്ക് മരിച്ചു. പക്ഷെ പണ്ട് കാലത്ത് അങ്ങനെ അവിടെ മരിച്ചാൽ പെട്ടെന്ന് ഇവിടെ അറിയില്ല, നടന്നു വന്നിട്ട് വേണം ഈ അറിയിപ്പ് അറിയാനായിട്ട്. അപ്പോൾ വൈകുന്നേരം ആറ് മണിക്ക് മരിച്ചു. ഇവരാരും അത് അറിഞ്ഞിട്ടില്ല. അന്ന് രാത്രി പന്ത്രണ്ട് മണിക്ക് ഈ ചേട്ടത്തിയാർ നേരം വെളുത്താവോ എന്ന് വിചാരിച്ച് പേടിച്ച് കഞ്ഞിയൊക്കെ വെക്കണ്ടേ, പെട്ടെന്ന് എഴുന്നേറ്റു. അപ്പോൾ രാത്രി പന്ത്രണ്ട് മണിയായിട്ടുള്ളൂ. അപ്പോൾ ബ്രൗൺ ഉടുപ്പിട്ട ഒരു സിസ്റ്റർ എവുപ്രാസ്യമ്മയുടെ വാതിക്കൽ വന്ന് മുട്ടുന്നു. അപ്പോൾ ഈ ചേട്ടത്തി വിചാരിച്ചു, യാത്രക്കാരും ഇന്നലെ ഇവിടെ വന്നിട്ടില്ലല്ലോ, ഇതെന്താണ്? അങ്ങനെ നോക്കിയിരിക്കുമ്പോൾ എവുപ്രാസ്യമ്മ പുറത്തു വന്നു. എന്നിട്ട് ചോദിച്ചു, എന്തേ മോളെ നീ വന്നേ എന്ന് ഈ സിസ്റ്ററിനോട്. അപ്പോൾ ഈ ചേട്ടത്തിയാർ കേൾക്കുകയാണ്, ആ സിസ്റ്റർ പറയുന്നു, ഞാൻ ആറു മണിക്ക് മരിച്ചു. ഇത് കേട്ടോടുകൂടി ചേട്ടത്തിയാർ പേടിച്ചോടി. ഇങ്ങനെ കുറേ മരിച്ചവർ എവുപ്രാസ്യമ്മയുടെ അടുത്ത് നേരിട്ട് വന്ന് പ്രാർത്ഥനാ സഹായം ചോദിച്ചിരുന്നു എന്നാണ് ചരിത്രം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. ഇന്ന് നമുക്ക് നമ്മുടെ നാട്ടുകാരിയായ എവുപ്രാസ്യമ്മയെ ഓർക്കാം. ആ അമ്മ എന്തൊക്കെ സുകൃതങ്ങൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയിരുന്നു, അത് നമുക്കും നമ്മുടെ ജീവിതത്തിലേക്കൊന്ന് എടുത്ത് നോക്കാം, ശ്രമിച്ചു നോക്കാം. എവുപ്രാസ്യമ്മയുടെ മാധ്യസ്ഥം ചോദിച്ചാലുണ്ടല്ലോ, എവുപ്രാസ്യമ്മ അത് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ഈശോയുടെയും മാതാവിൻ്റെയും കയ്യിൽ നിന്ന് നമുക്ക് വാങ്ങിത്തരും. കാരണം ആൾ പറഞ്ഞു വെച്ചിട്ടുണ്ടല്ലോ, ഞാൻ മരിച്ചാലും മറക്കില്ലാട്ടോ എന്ന്. അതിന് രണ്ടർത്ഥമുണ്ട്. ഒരു സഹായം എവുപ്രാസ്യമ്മയ്ക്ക് ചെയ്തു കഴിഞ്ഞാൽ എവുപ്രാസ്യമ്മ പറയും, മരിച്ചാലും മറക്കില്ല കേട്ടോ എന്ന്. അതായത് എവുപ്രാസ്യമ്മ മരിച്ചാലും ഈ സഹായം മറക്കില്ല എന്ന്. അപ്പോൾ എവുപ്രാസ്യമ്മ മരിച്ചു പോയാലും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അതുപോലെ തന്നെ വേറൊരു അർത്ഥം കൂടിയുണ്ട്. സഹായം ചെയ്തു തന്ന ആൾ മരിച്ചു പോയാലും ഞാൻ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിലും ഇത് മറക്കില്ല കേട്ടോ എന്ന്. നമുക്ക് ധൈര്യമായിട്ട് നമ്മുടെ അമ്മയായ എവുപ്രാസ്യമ്മയോട് മാധ്യസ്ഥം ചോദിക്കാം. ഭൗതികമായ നിയോഗങ്ങൾക്കല്ല കേട്ടോ. എവുപ്രാസ്യമ്മ ജീവിതത്തിൽ അനുവർത്തിച്ചു വന്ന സുകൃതങ്ങൾ ഞങ്ങൾക്കും അനുവർത്തിക്കാൻ ഉള്ള കൃപ തരണമേ. ലക്ഷ്യം ആത്മാക്കളെ നേടലാണ്, പാപപരിഹാരമാണ്. ആ ലക്ഷ്യം വെച്ച് ജീവിക്കാനുള്ള കൃപ അവസാന കാലം വരെ, അന്ത്യകാലമായെന്നും ഈശോയുടെ രണ്ടാം വരവ് ആയി എന്നും നമ്മൾ പലയിടത്തുനിന്നും പലയിടത്തുനിന്നും കേട്ടുകൊണ്ടിരിക്കുകയാണ്, പല പുസ്തകങ്ങളിൽ കൂടെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അന്ത്യകാലത്തിന് വേണ്ടി എങ്ങനെയാണ് ഒരുങ്ങേണ്ടത്? എല്ലാ പ്രത്യക്ഷീകരണത്തിലും മാതാവ് പറഞ്ഞു, വേറെ ഒന്നും ചെയ്യാൻ ഓടി നടക്കണ്ട, നീ നന്നായാൽ മതി, നീ ശരിയായാൽ മതി. അതാണ് അന്ത്യകാലത്തേക്കുള്ള ഒരുക്കം. ബൈബിളിൽ പറഞ്ഞതെല്ലാം സംഭവിക്കും. അതുപോലെ പ്രത്യക്ഷീകരണങ്ങളിൽ ഓരോരുത്തർക്ക് കൊടുക്കുന്നതും സംഭവിക്കും. അത് സംഭവിക്കുമെന്ന് പറഞ്ഞ് ചർച്ചകൾ ചെയ്യാതെ നീ നന്നായോ എന്ന്, ഞാൻ നന്നായോ എന്ന് ഞാൻ ഒന്ന് പരിശോധിക്കുക. അതിന് നമ്മെ സഹായിക്കുന്നതാണ് എവുപ്രാസ്യമ്മയുമായിട്ടുള്ള ബന്ധം, തിരുഹൃദയത്തോടുള്ള ഭക്തി, വിശുദ്ധ കുരിശിനോടുള്ള സ്നേഹം, ജപമാല ഭക്തി, ദിവ്യകാരുണ്യത്തിൻ്റെ മുമ്പിൽ മണിക്കൂറുകൾ ഇരിക്കാൻ മാത്രമുള്ള ഭക്തി, ഇതെല്ലാം പാപികളുടെ മാനസാന്തരത്തിന്, അതുപോലെ ഈശോയെ വേദനിപ്പിക്കുന്ന പാപം ചെയ്ത മനുഷ്യരുടെ എല്ലാം പാപത്തിന് പരിഹാരമായി ശുദ്ധീകരാത്മാക്കളുടെ വിടുതലിന് വേണ്ടി. ഇത് മൂന്നും നമുക്ക് ഓർക്കാം. ഇത് മൂന്നും നമ്മുടെ മുഖമുദ്രയാകട്ടെ. തിരുഹൃദയ ഭക്തിയും ദിവ്യകാരുണ്യ ആരാധനയും പരിശുദ്ധ ജപമാല ഭക്തിയും നമുക്കുമൊന്ന് ശ്രമിക്കാം. ആത്മാക്കളെ നേടാൻ നമ്മെക്കൊണ്ടും സാധിക്കും. അതിന് ആദ്യമായിട്ട് നമ്മളെ തന്നെ ശരിയാക്കാം. അഗാധമായ എളിമയുള്ളവർ, എപ്പോഴും പ്രാർത്ഥിക്കുന്നവർ, പണിക്കാരോടൊക്കെ വലിയ സ്നേഹമുള്ളവർ, കരുണയുള്ളവർ, ഇതെല്ലാമാണ് എവുപ്രാസ്യമ്മ, ഇതെല്ലാമാണ് വിശുദ്ധർ. നമുക്കും അവരെ അനു അനുകരിക്കാം. ഇന്നു മുതൽ വിശുദ്ധ എവുപ്രാസ്യമ്മയുടെ പ്രാർത്ഥന ചൊല്ലി നമുക്ക് പെരുന്നാളിന് വേണ്ടി, എവുപ്രാസ്യമ്മയുടെ തിരുനാളാണല്ലോ വെള്ളിയാഴ്ച ഓഗസ്റ്റ് ഇരുപത്തി ഒമ്പതാം തീയതി, അതിനു വേണ്ടി നമുക്ക് ഒരുങ്ങാം. ഒല്ലൂരും സമീപ പ്രദേശങ്ങളുമെല്ലാം ഒരുങ്ങിക്കഴിഞ്ഞു. അവരെല്ലാവരും പരിശുദ്ധ കുർബാനയും ആരാധനയും ഒക്കെയായിട്ട് മുന്നോട്ട് പോവുകയാണ് ഈ വിശുദ്ധയുടെ തിരുനാൾ ആഘോഷിക്കാൻ. നമുക്കും ഇന്നു മുതൽ ഒരുങ്ങാം. അതിന് ആദ്യമേ തന്നെ നമുക്ക് നമ്മുടെ ഈശോയുടെ പീഡാസഹനങ്ങളെ കാണാനുള്ള വരം ചോദിക്കാം. ഈശോ എന്തുമാത്രം വേദനിച്ചു എന്നതൊന്ന് കണ്ടാൽ മതി, നമ്മുടെ ജീവിതമാകെ മാറി മറിയും. അതിനുള്ള കൃപ നമുക്കിന്ന് വിശുദ്ധ എവുപ്രാസ്യമ്മയോട് ചോദിക്കാം, ഈശോ എന്തുമാത്രം വേദനിക്കുന്നു നമ്മുടെ പാപം മൂലം, അതൊന്ന് കണ്ടാൽ മതി. അപ്പോൾ നമുക്ക് കുറേ കാര്യങ്ങൾ ചെയ്യാനുള്ള തീക്ഷ്ണത ലഭിക്കും. ഇതിനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ശുദ്ധീകരാത്മാക്കളെ നേരിട്ട് കാണുന്ന ഈ അമ്മയോട് പ്രാർത്ഥിക്കാം, ഞങ്ങൾക്കും ശുദ്ധീകരാത്മാക്കളെ കാണിച്ചു തരണമേ. അപ്പോൾ പരലോകത്തെ അവസ്ഥ നമുക്ക് മനസ്സിലാകും. അപ്പോൾ ഈ ലോകത്തെ ജീവിതം വളരെയധികം മാറും. ഈ ലോക ജീവിതം കഴിഞ്ഞാൽ അവിടെയൊരു വിധിയുണ്ട് എന്നുള്ള സത്യം മനസ്സിലാക്കാൻ കഴിയും. അതിന് സ്വയം ദർശനം കിട്ടണം. മറ്റുള്ളവർക്ക് ദർശനം കിട്ടുമ്പോൾ അത് വട്ടാണെന്നും തോന്നലാണെന്നൊക്കെ പറയും നമ്മൾ. സ്വന്തം ദർശനങ്ങൾ കിട്ടിയാലോ? അതിനായിട്ട് നമുക്ക് ഈ എവുപ്രാസ്യമ്മയോട് മാധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.